വേദന തിന്നാൻ വയ്യ.
കണ്ണന്റെ പെങ്ങള് അവരെ ഇന്നാള് വന്ന് മരുന്ന് വെച്ച് ഉണക്കിയത് ഇന്നാള് ചെയ്തത്. പേരൊന്നും അറിഞ്ഞൂടാ.
ഇവരെ കണ്ടാ ചെയ്യാൻ തോന്നുമല്ലോ ഇങ്ങനെ.
ആ ഷൈനിയുടെ പേര്, ഷൈനി അവരുടെ പേരെന്തുവാ? ഈ കണ്ണന്റെ പെങ്ങള്.
ആ ആ ആ ഒരു ദിവസം ഇവിടെ വന്നായിരുന്നല്ലേ അമ്മയെ നോക്കിയിട്ട്.
ആ കയ്യിലാ പിടിച്ച് വെച്ചിരുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. 90 വയസ്സുള്ള ഒരു വയോധികയായ അമ്മയെ സ്വന്തം മകള് ഒരല്പം മുറുക്കാൻ ചോദിച്ചതിന് ആ മുറുക്കാൻ മുറിക്കുന്ന കത്തി ഉപയോഗിച്ച് കയ്യിൽ വെട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഏകദേശം 12ഓളം തുന്നൽക്കെട്ടുകൾ ആ വൃദ്ധയായ അമ്മയുടെ കയ്യിലുണ്ട്. ഈ മകളുടെ കണ്ണിൽ ചോരയില്ലാത്ത ഈ ക്രൂരത. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കൊല്ലം ജില്ലയിലെ കുണ്ടറ കുരീപ്പള്ളി ജയന്തി കോളനിയിലാണ് ഈ ഒരു സംഭവം ഇന്ന് ഉണ്ടായിരിക്കുന്നത്. 12ഓളം തുന്നൽക്കെട്ടുകളാണ് ഈ അമ്മയുടെ കയ്യിലുണ്ടായിരിക്കുന്നത്. ജയന്തി കോളനിയിൽ 90 വയസ്സുള്ള ഗോമതി എന്ന അമ്മയാണിത്. അവരുടെ മകൾ ശാന്തയും അതുപോലെ ശാന്തയുടെ മകനുമാണ് ഈ ഒരു വീട്ടിൽ താമസിച്ചു വരുന്നത്. പലപ്പോഴും ഈ ശാന്തയും അതുപോലെ തന്നെ ഗോമതി അമ്മയും തമ്മിൽ നിരന്തരം വഴക്കും അതിനുശേഷം ഗോമതി അമ്മയെ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഉടൻ തന്നെ ഇതറിഞ്ഞ് അവിടുത്തെ വാർഡ് അംഗവും അതുപോലെ പാലിയേറ്റീവ് കെയർ നേഴ്സായ ജീവകാരുണ്യ പ്രവർത്തകയുമായ ഖുറേഷി സ്ഥലത്തെത്തി അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് പോലീസെത്തി മകളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും കേസ് രജിസ്റ്റർ ചെയ്തു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും വളരെ ക്രൂരമായൊരു പ്രവൃത്തി തന്നെയാണ് ഈ മകള് ഈ അമ്മയോട് ചെയ്തിരിക്കുന്നത്. വാർദ്ധക്യം ഒരുപക്ഷെ നാളെ നിങ്ങളെയും തേടിയെത്താം. ഇഹത്തിലും പരത്തിലും അച്ഛനും അമ്മയ്ക്കും സമമായി മറ്റൊരു ദൈവവുമില്ല എന്നാണ്.
വന്ന് കൊറേ ആക്ഷേപിക്കുന്നുണ്ട് അവരെ.
എന്താണ് കാരണം ഇവര് തമ്മിൽ വഴക്കിന്റെ?
ഇവര് കാരണമൊന്നുമില്ല, ഇവരിങ്ങനെ തന്നെ.
കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല.
ഇവരെ സ്വഭാവം ഇങ്ങനെ ഞങ്ങളുടെ തോളിലും വന്ന് കയറും എപ്പോഴും.
സ്ഥിരമുള്ളതാ? ആ,
നമുക്ക് ഞാൻ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറ.
ആ.
ആ വല്യമ്മ എപ്പോഴും എന്നെ വിളിക്കും, മോനെടാ മക്കളെ മക്കളെ വിളിക്കും.
ഞങ്ങളൊക്കെ ചോറൊക്കെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവരെ
പറ. ആ.
ഇവര് ഇവിടെ ഇരുന്ന് വന്ന് അറിഞ്ഞതാ.
ആ.
ഇവരിവിടെ ഇരുന്ന് ആ മുറുക്കാൻ പാത്രം എടുത്തപ്പം വലിച്ചു പറിച്ചിട്ട് പിച്ചാത്തി വെച്ച് ഇങ്ങനെ അങ്ങ് വെട്ടി ചെത്തി എന്നാ പറയുന്നത്. നമ്മൾ കണ്ടത്.
എന്തുവാ കാര്യം ഇവര്?
രാവിലെ വന്ന് മുറുക്കാൻ അങ്ങാണ്ട് ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കുറെ നേരം കൊണ്ട് വഴക്കും കാര്യമായിരുന്നു.
ഞാനും.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതാണ്ട് വന്ന് കൈയൊക്കെ കീറി വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ചത്. എപ്പോഴും ഉള്ള ദ്രോഹിപ്പ എപ്പോഴും ഈ തന്നെ ഇത് തന്നെ.
എന്റെ പൊന്നു ചേട്ടാ, ആണ്ടാ ഈ അമ്മയ്ക്ക് ഒരു സമാധാനം കൊടുക്കുന്നില്ല. എപ്പോഴും അവർ ആ അമ്മ എപ്പോഴും അടിക്കും.
ഇല്ലേ, ഭർത്താക്കന്മാര് ഭാര്യമാരെ വന്ന് എന്നും വെള്ളം അടിച്ചിട്ട് വന്ന് വൈകിട്ട് നോവിക്കുന്ന കണക്കാ ഈ പെണ്ണുമ്പിള വന്ന് തള്ളേനെ അടിച്ച് ഇങ്ങനെ ആക്കുന്നത്.
വിളിക്കുന്ന ചീത്ത.
വിളിക്കുന്ന ചീത്ത നമ്മൾ കേട്ടാ നമ്മക്ക് നാണക്കേടാ. ആ രീതിയിലുള്ള ചീത്തയും പറച്ചിലും ഇവരുടെ അത്.